നന്മയാർന്ന സന്ധ്യാദീപത്തിന്റെ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം രാമായണം എന്ന ഇതിഹാസ കാവ്യത്തിന്റെ പാരായണത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദ്യമായി ക്ഷണിച്ചുകൊള്ളുന്നു ജയ ശ്രീരാമ രാമ രാമജയ ശ്രീരാമ രാമ ലോകഭിരാമജയ തങ്ങൾക്ക് താമസിക്കുവാനൊരു തലം കാണിച്ചു തരണമെന്ന് ശ്രീരാമചന്ദ്രൻ വാത്മീകി മഹർഷിയോടാ അപേക്ഷിക്കുന്നു അങ്ങനെ ശ്രീരാമചന്ദ്രൻ്റെ അപേക്ഷ പ്രകാരം അദ്ദേഹം അവർക്ക് താമസിക്കുവാനായിട്ട് ചിത്രകൂട പർവ്വതത്തിനും തെക്ക് വടക്ക് കിഴക്കും പടിഞ്ഞാറുമായി രണ്ട് സുന്ദരമായ പർണശാലകളൊക്കെ കെട്ടിക്കൊടുത്ത് അവരെ താമസമാക്കുന്നു അതാണ് ചിത്രകൂട പ്രവേശനം എന്ന അദ്ധ്യായത്തിൽ പറയുന്നത് അതിനുശേഷം നമ്മൾ ദശരഥൻ്റെ ചരമഗതിയാണ് നോക്കാൻ പോകുന്നത് ൊട്ടൂ തലോടിത്തനെയശ ശരീരവും പിന്നെ പലതരം ചൊല്ലി വിലപിച്ചു ഖിന്നതയോടവര നോട് ചൊല്ലിനാർ നീ നീ നല്ല ചിതചമിടണോ തീയുമേറ്റം ജ്വലിപ്പിച്ചു വൈകീടാതെ തത്ര ഞാനും ചിതകൂട്ടിനേനേരം പുത്രേണ സാഗം മൂവരും പുത്രേണസാഗം പ്രവേശിച്ചവറുകളുംപേരം എന്നോട് പുത്ര ശോകത്താൽ മരിക്കുന്നു ചൊല്ലിനാൻ ചാപകാലം നമുക്കാഗതമായ താപസവാ സഹ്യം അസത്യമായും വര മവനേവം പറഞ്ഞു വിളപിച്ചു പിന്നെയും പിന്നയും കേണു തുടങ്ങി ഹാ രാമ പുത്ര ഹനകജേ ഹലക്ഷ്മണാഗുണാബുധേ നിങ്ങളോടും പിരിഞ്ഞൻ മരണം പുനരിങ്ങനെ വന്നത് കൈകേ സംഭവം രാജീവന ചിന്തിച്ച് രാധാ ദശരഥൻ പുക്ക് സുരാല വനവാസത്തിന് പോയ ശ്രീരാമൻ ലക്ഷ്മണൻ സീത എന്നിവരുടെ അറിയാതെ ദുഃഖിച്ചു കഴിയുന്ന ദശരഥ മഹാരാജാവിൻ്റെ അടുത്തേക്ക് സുമന്ദ്രൻ ദുഃഖത്തോടെ അയോധ്യയിൽ തിരിച്ചെത്തി ദശരഥ മഹാരാജാവ് സുമന്ദ്രനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ് അപ്പോൾ അദ്ദേഹം പറയുകയാണ് അദ്ദേഹം മന്ത്രി പറയുകയാണ് അങ്ങയുടെ കൽപ്പന അനുസരിച്ച് ശ്രീരാമനെയും സീതയെയും ലക്ഷ്മണനെയും ഞാൻ തേരിലേറ്റി കൊണ്ടുപോയി ഗംഗാതീരത്തിൽ വിശ്രമിക്കുമ്പോൾ രാജാവായ ഗുഹൻ ഫലമൂലാദികളൊക്കെ കൊണ്ടുവന്ന് അവരെ സ്വീകരിച്ചു അവരതൊക്കെ കഴിച്ചിട്ട് എന്നോട് പറഞ്ഞത് രാമൻ എന്നോട് പറഞ്ഞത് നിങ്ങളാരും വിഷമിക്കരുത് അച്ഛനോട് പ്രത്യേകം പറയണം വിഷമിക്കാതിരിക്കാൻ പറയണം സുഖ സൗകര്യങ്ങളൊക്കെ അയോധ്യയിൽ കൂടുതലാണ് അതുകൊണ്ടാണ് അത് മോശസിദ്ധിക്ക് നല്ലതല്ലാത്തതുകൊണ്ടാണ് ഞാൻ കാനനവാസം തിരഞ്ഞെടുത്തത് അതുകൊണ്ട് അച്ഛൻ ഒരുപാടും വിഷമിക്കുകയൊന്നും ചെയ്യരുത് എന്ന് എന്നോട് പറയാൻ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞപ്പോൾ മുഖകമലം താഴ്ത്തി കണ്ണീർ പൊഴിച്ചുകൊണ്ട് ജാനകിയും എന്നോട് പറഞ്ഞു എൻ്റെ ഈ കണ്ണുനീര് പിതാവിൻ്റെ കാൽക്കൽ ഞാൻ ഒഴിക്കുന്ന പൂജകളായിട്ട് കരുതണം അച്ഛനൊന്നും വിഷമിക്കരുത് എന്ന് സീതാദേവിയും പറഞ്ഞു വിട്ടു എന്നൊക്കെ പറഞ്ഞ സുമന്ദ്രൻ ഇങ്ങനെ ദശരഥ മഹാരാജാവിനോട് അവരെ യാത്രയാക്കിയ വിവരമൊക്കെ പറയുകയാണ് അപ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖിതനായി ദശരഥ മഹാരാജാവ് തൻ്റെ മകൻ്റെ വിയോഗം അത്രമാത്രം ദുഃഖമാണ് അദ്ദേഹത്തിൽ വരുത്തി വെച്ചിരിക്കുന്നത് അങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലായി താൻ മരിക്കാൻ പോവുകയാണെന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായി അപ്പോൾ അദ്ദേഹം ഓർമ്മിക്കുകയാണ് പണ്ട് നായാട്ടിൽ ആകൃഷ്ടനായ ഞാൻ ഒരു ദിവസം ഇങ്ങനെ കാനനത്തിലൂടെ നടക്കുമ്പോൾ അവിടെ ഒരു ചോലയുണ്ടായിരുന്നു ആ ചോലയിൽ വെള്ളമെടുക്കുവാൻ വേണ്ടി ഒരു മുനികുമാരൻ അവിടെ വന്നു ആ മുനികുമാരൻ കുടത്തിൽ വെള്ളമെടുക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ആന തൻ്റെ തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുകയാണ് എന്ന് കരുതിയിട്ട് ഒളിഞ്ഞിരുന്ന് ഞാൻ അങ്ങോട്ടേക്ക് അമ്പ ആ അമ്പ് കൊണ്ട് ആ മുനികുമാരൻ വളരെ ഉച്ചത്തിൽ നിലവിളിച്ചു അങ്ങനെ ഞാൻ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടി ചെല്ലുമ്പോൾ ഒരു ഒരു മുനികുമാരൻ അമ്പയേറ്റ് വേദനയോടുകൂടി നിലവിളിക്കുന്നതാണ് കണ്ടത് അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന് ശുശ്രൂഷിക്കാൻ വേണ്ടി അവിടെ ഇരുന്ന ഞാൻ ആ മുനുകുമാരനോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ എൻ്റെ ശരീരത്തിൽ നിന്ന് ഈ അമ്പ് വലിച്ചു ഊരിയിട്ട് എൻ്റെ അച്ഛനും അമ്മയും അടുത്ത ഒരു കുടിലിൽ ഇരിപ്പുണ്ട് അവർക്ക് കുടിക്കുവാൻ വെള്ളമെടുക്കാനാണ് ഞാനിവിടെ വന്നത് ഈ വെള്ളം കൊണ്ടുവന്ന് അവിടെ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു പെട്ടെന്ന് അദ്ദേഹം ഒരു കൂടം വെള്ളം എടുത്ത് ആ കുടലിലേക്ക് നടന്ന് അവിടെ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് എന്താണ് അന്ധരായ ഒരച്ഛനും അമ്മയും കണ്ണു കാണാതെ വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞിരിക്കുന്ന ഒരച്ഛനും അമ്മയും അപ്പം ഞങ്ങളുടെ മകൻ ഞങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി വെള്ളമെടുക്കാൻ പോയതാണ് ഞങ്ങളുടെ മോനാണോ വന്നത് എന്ന് ചോദിച്ചപ്പോൾ ദശരഥ മഹാരാജാവ് പറഞ്ഞു അയ്യോ മോനല്ല അയോധ്യാപതിയായ ദശരഥനാണ് ഞാൻ ഞാൻ ഇങ്ങനെ നായാട്ടിന് വന്നതാണ് പക്ഷേ ഇങ്ങനെ ചോലയിൽ വെള്ളമെടുക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ആനയാണെന്ന് കരുതി ഞാൻ അറിയാതെ അമ്പയിച്ച് പോയതാണ് പക്ഷേ ആ അമ്പ് കൊണ്ടത് നിങ്ങളുടെ പുത്രൻ്റെ ദേഹത്താണ് അതുകൊണ്ട് ഞാൻ പുത്രൻ അവിടെ കിടക്കുകയാണ് ഞാൻ ഇങ്ങനെ വെള്ളം എടുത്ത് നിങ്ങൾക്ക് കൊണ്ടു തരുവാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അയ്യോ എന്നെ ഞങ്ങൾക്ക് വെള്ളം വേണ്ട ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പുത്രനെ ഒന്ന് കാണിച്ചു തരൂ എന്ന് പറഞ്ഞപ്പോൾ ഈ അന്ധരായ മാതാപിതാക്കളെ പോയിട്ട് മോൻ്റെ ശരീരം കാണിച്ചു കൊടുത്ത് അവരാ കണ്ണ് കാണാത്ത അന്ധരായ മാതാപിതാക്കൾ തങ്ങളുടെ പുത്രൻ്റെ മരിച്ചു കിടക്കുന്ന ആ ശരീരത്തിൽ തലോടിക്കൊണ്ട് വളരെ ഉച്ചത്തിൽ നിലവിളിച്ചു എന്നോട് ഒരു പെട്ടെന്നൊരു ചിത കൂട്ടുവാൻ ആവശ്യപ്പെട്ടു ഞാൻ അങ്ങനെ ഒരു ചിത കൂട്ടി ആ ചിതയിൽ ആ പുത്രൻ്റെ ദേഹമെടുത്ത് വെച്ചിട്ട് ഈ രണ്ട് വൃദ്ധരായ മാതാപിതാക്കളും ആ ചിതയിൽ ചാടി ആത്മാഹുതി ചെയ്തു അപ്പോൾ ആ വൃദ്ധ തബോധനൻ നീയും പുത്രശോകത്തിലായിരിക്കും മരിക്കുക എന്ന് എന്നോട് ആ സമയത്ത് പറഞ്ഞത് എനിക്കിപ്പോൾ അത് ആ ശാപം ഫലിക്കാൻ സമയമായി എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞ് വിലപിച്ചുകൊണ്ട് ഉറക്കെ ഉറക്കെ വിലപിച്ചുകൊണ്ട് ദശരഥൻ സ്വർഗസ്ഥനായി ദശരഥ മഹാരാജാവിൻ്റെ ജീവിതം നമുക്കൊക്കെ ഒരു പാഠമാണ് ആവശ്യമില്ലാത്ത മോഹന വാഗ്ദാനങ്ങളൊക്കെ എൻ്റെ ഭാര്യയുടെ സൗന്ദര്യത്തിലോ അല്ലെങ്കിൽ അവരുടെ യൗവനത്തിലോ കണ്ട് മതിമറന്നിട്ട് അവർക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ അനവസരത്തിൽ അവർ ചോദിച്ച ആ സഹായം ചെയ്തു കൊടുക്കുവാൻ ദശരഥ മഹാരാജാവ് നിർബന്ധിതനായി തീരുകയാണ് ഇതൊക്കെ നമ്മൾ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളുമായി താരതമ്യം ചെയ്ത് പഠിക്കേണ്ടതാണ് चंद्र कृपालु भज मन हरण भावण नवकल् कञ्चमुख कर पञ्च पादा സമയത്തെ ദീപാരാധനയ്ക്കും ഓരോരോ ഫലങ്ങളാണുള്ളത് ഉദാഹരണമായി പുലർച്ചെ നിർമാല്യത്തിന് അഭിഷേകത്തിനും ശേഷം ഭഗവാനെ അലങ്കരിച്ച് നടത്തുന്ന ദീപാരാധനയാണ് അലങ്കാര ദീപാരാധന ഇത് തൊഴുതാൽ മുൻജന്മ പാപങ്ങൾ നശിക്കും എന്നതാണ് വിശ്വാസം പന്തീരടി ദീപാരാധന തൊഴുതാൽ ഐശ്വര്യവും സമൃദ്ധിയും ധനധാന്യ ലബ്ധിയും ലഭിക്കും എന്നതാണ് ഫലസിദ്ധി ഇത്തരത്തിൽ സൗഭാഗ്യ ലബ്ധിക്കായി സന്ധ്യാദീപത്തിൽ ഇനി ഇന്നത്തെ ദീപാരാധന വിഭൂഷിതവാമഭാഗം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട താലൂക്കിൽ ആമച്ചൽ തൃക്കാഞ്ഞിരപുരം എന്ന ദേശത്ത് സഖ്യമലയടിവാരത്ത് നെയ്യാറിന്റെ തീരത്ത് പ്രകൃതി രമണീയമായ ഗ്രാമപ്രദേശത്ത് ഒരു മഹാക്ഷേത്രത്തിന്റെ എല്ലാ പ്രൗഢിയോടും കൂടി നിലകൊള്ളുന്നു തൃക്കാഞ്ഞിരപുരം ശ്രീ മഹാദേവ ക്ഷേത്രം കുഴുവം മഠം എന്ന പ്രസിദ്ധമായ നമ്പൂതിരി മഠക്കാരുടെ അധീനതയിലായിരുന്നു ഇക്കാണുന്ന പ്രദേശങ്ങളെല്ലാം തൃക്കാഞ്ഞിരപുരം ക്ഷേത്രവും വിശാലമായ ക്ഷേത്രഭൂമിയും വയലുകളും കൃഷിഭൂമിയുമൊക്കെ കാലാന്തരത്തിൽ ദേവനെയും ദേവഭൂമിയേയും എന്തിന് മഠവും മറ്റ് സ്വത്തുവകകളെയും ഉപേക്ഷിച്ച് പാലായനം ചെയ്യുകയാണുണ്ടായത് പണ്ട് കാലങ്ങളിൽ ഇവിടെ ഒരു വിഗ്രഹം മാത്രമുണ്ടായിരുന്നു ഒരു തറയായിരുന്നെന്നും ആ അതിനൊരു വള്ളിപ്പടർപ്പുകളും പിന്നെ വനാന്തരീക്ഷമുണ്ടായിരുന്ന സ്ഥലത്ത് ഇതിലേക്ക് ഈ താഴെ തകടി എന്ന് പറയുന്ന ആ പ്രദേശത്തേക്ക് കർഷകർ പോത്തിനെയും തെളിച്ച് ഇങ്ങനെ കാളകളെയും കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ വിഗ്രഹത്തിൻ്റെ ഏതോ ഒരു ഭാഗം കണ്ടതും അന്ന് അവർ വെട്ടി തെളിച്ച് വിഗ്രഹം അന്ന് ഒരു ഒരു ക്ഷേത്രം പണിയുകയും ആ ക്ഷേത്രത്തിന് പിന്നെ കാലാന്തരത്തിൽ ഇന്ന് കാണുന്ന ഈ പറയുന്നു ഏകദേശം രണ്ടര നൂറ്റാണ്ടുകൾക്ക് ശേഷം നടന്ന പുനരുദ്ധാരണങ്ങളുടെയും ഭക്തജനങ്ങളുടെ കഠിന പ്രയത്നങ്ങളുടെയും ഫലമായാണ് ഇന്നീ കാണുന്ന ചുറ്റമ്പലവും ചുറ്റുമതിലും ഇളമതിലും പ്രദക്ഷിണവീതിയും കൊടിമരവും ആനക്കൊട്ടിലുമെല്ലാം കാലാധിപർത്തിയായി നിലകൊള്ളുന്നത് എല്ലാ മഹത്തരങ്ങളുടെയും ആകരമാണ് ശിവൻ ശിവലിംഗത്തെ എന്തിനു പൂജിക്കുന്നുവെന്ന ചോദ്യത്തിന് അതെല്ലാ ചൈതന്യത്തിൻ്റെയും ആഗരവും സൃഷ്ടിയുമാണെന്ന് പുരാണം പഠിപ്പിക്കുന്നു അപ്പോഴേ ഞങ്ങൾ അറിവായാലും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ഒരു സ്വയംഭുവായിട്ടാണ് ഇവിടെ ഈ വിഗ്രഹം ആദ്യം ഉണ്ടായിരുന്നത് ഒരു വനത്തിനകത്ത് ആരും പ്രതിഷ്ഠിച്ചതല്ല എന്നാണ് പറയുന്നത് അത് കിടക്കാൻ പറ്റില്ല ആ സ്ഥാനത്ത് തന്നെ ഇപ്പോഴും ഇരിക്കുകയാണ് അവിടെയാണ് ഈ അമ്പലം ആദ്യമായിട്ടൊരു അമ്പലം വന്നത് സൃഷ്ടിയും മായയും ആനന്ദവുമാണ് ശിവലിംഗം എല്ലാം ലയിച്ചു ചേരുന്നതെന്നർത്ഥം അഖിലം യസ്മിൻ ലിയതേ ലിംഗം പുനരുജ്ജീവനം തന്നെ സാധ്യമാക്കിത്തരുന്ന ഭഗവാന്റെ അരികിൽ ഭക്തിയോടെ തൊഴുകൈകളോടെ ചേർന്ന് നിന്നാൽ തീരാത്ത ദുരിതങ്ങളില്ല ദുഃഖങ്ങളില്ല എന്ന് ഭക്തരുടെ അനുഭവസാക്ഷ്യം ദീപാരാധന തൊഴുന്ന വേളയിൽ ഭക്തന്റെ മനസ്സ് ഭഗവാനിൽ അലിഞ്ഞു ചേരുന്ന ഒരവസ്ഥയിലെത്തിച്ചേരും ദേവചൈതന്യം നിറഞ്ഞൊഴുകുന്ന ഈ സമയത്തെ ഭക്തിയോടെയുള്ള പ്രാർത്ഥനകൾ ഫലപ്രാപ്തിയിലെത്തിച്ചേരുമെന്നാണ് വിശ്വാസം ദീപാരാധന ഇനി നാളെ സന്ധ്യാനേരം ആറ് മുപ്പതിന് ഏവർക്കും വന്ദനം